നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ദേഹത്ത് കൈവച്ചയാളെ ചെകിടടിച്ച് പൊട്ടിച്ച് നടി ഖുഷ്ബു. ബുധനാഴ്ച ബംഗളൂരുവിലെ ഇന്ദിരാനഗറിൽ കോൺഗ്രസ് ജെ ഡി എസ് സ്ഥാനാർത്ഥി റിസ്വാൻ അർഷാദിനായി പ്രചരണം നടത്തുന്നതിനിടെയാണ് സംഭവം. Shantinagar M L A N A ഹാരിസിനും ബംഗളൂരു സെൻട്രലിലെ സ്ഥാനാർത്ഥി റിസ്വാൻ അർഷാദിനുമൊപ്പം കാറിലേക്ക് ഖുഷ്ബു നടന്നു നീങ്ങുന്നതാണ് വീഡിയോയിലുള്ളത്. പെട്ടെന്ന് തിരിഞ്ഞ് പുറകിൽ നിന്നയാളെ മർദ്ദിക്കുകയായിരുന്നു നടി. നടിയും കോൺഗ്രസ് നേതാവുമായ ഖുഷ്ബു മർദ്ദിക്കുന്ന വീഡിയോ വൈറലായിരിക്കുകയാണ്. ആദ്യം എന്നെ മോശമായി സ്പർശിച്ചപ്പോൾ തന്നെ ഞാൻ തിരിഞ്ഞു നോക്കി. മുന്നോട്ട് പോകുന്നതിനിടെ രണ്ടാമതും ഇത് ആവർത്തിച്ചപ്പോഴാണ് അടിച്ചത്, ഖുഷ്ബു വ്യക്തമാക്കി. ഇത്തരമൊരു സംഭവമുണ്ടായത് നിർഭാഗ്യകരമാണ്. ആരാണിത് ചെയ്തതെന്ന് അറിയില്ല. എന്നാലും പോലീസിനോട് ശക്തമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, റിസ്വാൻ അർഷാദ് പറഞ്ഞു. അതേസമയം യുവാവിനെതിരെ എഫ് I R register ചെയ്തിട്ടില്ലെന്നും മുന്നറിയിപ്പ് നൽകി വിട്ടയക്കുകയായിരുന്നുവെന്നും ഇന്ദിരാനഗർ പോലീസ് പറഞ്ഞു. പരാതി ലഭിച്ചിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് പ്രചാര സമയങ്ങളിലും ഉദ്ഘാടന ചടങ്ങുകളിലുമൊക്കെ അതിഥികളായി എത്തുന്ന നടിമാരെ തൊടാനും തോണ്ടാനുമൊക്കെ അവസരം പാർത്തിരിക്കുന്ന ഞരമ്പ് രോഗികൾ എല്ലായിടത്തും ഉണ്ടാകാറുണ്ട്. രാഷ്ട്രീയത്തിനകത്തുള്ളവർ പോലും ഇത്തരം കുപ്രസിദ്ധ പ്രവൃത്തികൾ അനുവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ശ്വേതാ മേനോനെ തൊട്ടുനോക്കാൻ ചെന്ന കോൺഗ്രസ് നേതാവ് പീതാംബരക്കുറുപ്പിന്റെ പ്രവൃത്തിയെ മാധ്യമലോകങ്ങൾ വൻ വാർത്തയാക്കിയിരുന്നു. വിണ്ണിലെ താരങ്ങൾ മണ്ണിലിറങ്ങി വരുമ്പോഴുണ്ടാകുന്ന ആകാംക്ഷയും ആരാധനയും അതുമല്ലെങ്കിൽ സിനിമാ രംഗത്തുള്ള സ്ത്രീകളെക്കുറിച്ചുള്ള തെറ്റായ ധാരണകളും ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതിന് പ്രേരകമാകാറുണ്ട്. News desk Karma news.